രോഗവാഹകരായ ജീവികളുടെയും പ്രാണികളുടെയോ പട്ടികയിൽ കൊതുകിന്റെ വില്ലൻ വേഷം ചെറുതല്ലെന്ന് നമുക്കറിയാം. മലേറിയയും ഡെങ്കിനിയും ചിക്കൻ ഗുനിയയും മഞ്ഞപ്പനിയും തൊട്ട് മാരകമായ പകർച്ചപ്പനികളുടെ വകഭേദങ്ങളിലെല്ലാം രോഗവാഹകന്റെ റോൾ കൊതുകിനാണ്. സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ കൊതുക് പരത്തുന്ന വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് എല്ലാ ജില്ലകളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. kozhikode, മലപ്പുറം, തൃശൂർ ജില്ലകളിലാണ് നിലവിൽ ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് നൈൽ പനിയുടെ ആദ്യ കേസ് സ്ഥിരീകരിച്ചുവെങ്കിലും ഇതുമുതലുള്ള മരണങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും രോഗബാധിതരാകുന്നവരിൽ പത്ത് ശതമാനം പേരിൽ ഇത് ജീവാപായത്തിന് വരെ ഈടാക്കിയേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. വെസ്റ്റ് നൈൽ പനിക്കെതിരെ പ്രതിരോധ കുത്തിവെപ്പോ ഫലപ്രദമായ മരുന്നോ ഇതുവരെ വികസിപ്പിച്ചെടുത്തിട്ടില്ലാത്തതിനാൽ കൊതുക് നശീകരണവും കൊതുക് കടി ഏൽക്കാതെ സ്വയം സൂക്ഷിക്കുകയും മാത്രമാണ് തൽക്കാലം പ്രതിരോധം. മഴക്കാല പൂർവ്വ ശുചീകരണവും മാലിന്യ സംസ്കരണവും മറ്റും തീരെ ഫലപ്രദമല്ലാത്ത സംസ്ഥാനത്ത് അതുതന്നെയാണ് കൊതുകിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുന്നതിലെ വലിയ വെല്ലുവിളി. ഒരു ചിരട്ടയിലെ വെള്ളം പോലും വേണ്ട ലക്ഷക്കണക്കിന് കൊതുകുകൾക്ക് പെറ്റുപെരുകാൻ. നാടാകെ മാലിന്യക്കൂമ്പാരം പെരുകി മഴയിൽ നിറയുന്ന ഓടകളിൽ ഒഴുക്ക് തടസ്സപ്പെട്ട ആ വെള്ളം ദിവസങ്ങളോളം കെട്ടിക്കിടക്കുകയും വീട്ടുപരിസരങ്ങളിലും ടെറസുകളിലും മറ്റും ഉപയോഗശൂന്യമായി കിടക്കുന്ന പാത്രങ്ങളിലും മറ്റും മഴവെള്ളം നിറഞ്ഞ് കൊതുകുകൾക്ക് ഈറ്റില്ലമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവ സൃഷ്ടിക്കുന്ന ഭീഷണി എത്ര വലുതാണെന്ന് ഓർമ്മ വേണം. ഇപ്പോൾ കൊതുക് ശല്യം അല്പം കുറഞ്ഞിരിക്കുന്നുണ്ട്. കൊടും വേനലിൽ എല്ലായിടവും വറ്റിവരണ്ട് കൊതുകുകൾക്ക് പ്രജനന സാഹചര്യമില്ലാത്തതുകൊണ്ടാണിത്. രണ്ട് ദിവസത്തിനകം വേനൽ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. അതിന്റെ തുടർച്ചയായി വർഷാകാലമെത്തും. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും റോഡ് വികസന പ്രവർത്തികളുടെ ഭാഗമായും അറ്റകുറ്റപ്പണികൾക്കായും പാതകൾ വെട്ടിപ്പൊളിച്ചും തോണ്ടിക്കുഴിച്ചും ഇട്ടിരിക്കുകയാണ്. മഴക്കാലത്തിന് മുമ്പ് ഈ പണികൾ തീരുന്ന ഒരു ലക്ഷണവുമില്ല. മഴ പെയ്തു തുടങ്ങുന്നതോടെ ഇവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുകയും കൊതുകുകൾ പെറ്റുപെരുകുകയും ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയിൽ നടക്കേണ്ട മഴക്കാല പൂർവ്വ ശുചീകരണമാകട്ടെ പേരിന് പോലും എങ്ങും തുടങ്ങിയിട്ടുമില്ല. കൊതുകുകളുടെ ഉറവിട നശീകരണം ഉറപ്പാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും അത് നിർവഹിക്കേണ്ടത് തദ്ദേശ വകുപ്പാണ്. മാലിന്യ സംസ്കരണവും മഴക്കാല പൂർവ്വ ശുചീകരണവും പോലെ അടിയന്തര ശുചീകരണ പ്രവൃത്തികൾ പോലും യഥാസമയം നടത്താൻ പല തദ്ദേശ സ്ഥാപനങ്ങൾക്കും കഴിയാത്തത് പണദൗർലഭ്യം കാരണമാണ്. ആരോഗ്യ തദ്ദേശ വകുപ്പുകൾ തമ്മിൽ ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഏകോപനവും പരസ്പര ധാരണയുണ്ടെങ്കിലേ കാര്യം നടക്കൂ എന്നർത്ഥം. ഫണ്ട് വന്നിട്ട് പണി ചെയ്യാമെന്ന് ശഠിച്ച് മാറ്റിവെക്കാവുന്നത് അല്ല കൊതുക് നശീകരണവും ശുചീകരണ പ്രവൃത്തിയും. മഴയ്ക്ക് തൊട്ടുമുമ്പ് മൂന്ന് ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ച സാഹചര്യം പരിഗണിച്ച് മഴക്കാല പൂർവ്വ ശുചീകരണത്തിനായി തദ്ദേശ വകുപ്പിന് വേണ്ടുന്ന പണം അടിയന്തരമായി അനുവദിക്കാൻ സർക്കാരും മനസ്സുവെക്കണം. വകുപ്പുകൾ പരസ്പരം പഴിചാരി വിലപ്പെട്ട സമയം പാഴാക്കുന്ന സാഹചര്യം ഇക്കാര്യത്തിൽ ഉണ്ടാകരുത്. പരിസര ശുചീകരണവും പുരയിട ശുചീകരണവും ഗൃഹമാലിന്യ നിർമ്മാർജ്ജനവും ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും മറക്കരുത്.